C P I M Alappuzha Kalarcode local കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വി എസ് അനുസ്മരണം സംഘടിപ്പിച്ചു. സി പി എം കളർകോട് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വി എസ് അനുസ്മരണം സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി അംഗം H Salam M L A ഉദ്ഘാടനം ചെയ്തു. കൈതവന എൻ എസ് എസ് കരയോഗം ഹാളിൽ സംഘടിപ്പിച്ച അനുസ്മരണത്തിൽ local committee secretary J Vinod Kumar അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. അഡ്വക്കേറ്റ് എസ് അനിൽ അധ്യക്ഷനായി. വിവിധ രാഷ്ട്രീയ പാർട്ടി, സാമുദായിക സംഘടനാ പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അതെല്ലാം വെച്ചുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകനായി വി എസ് രൂപാന്തരം പ്രാപിക്കുന്നത്. അങ്ങനെയാണ്. ആ ചരിത്രമെല്ലാം ഒരുപാട് വിശദീകരിച്ച് പറയേണ്ടതായിട്ടില്ല. ആദ്യത്തെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം രൂപം കൊണ്ടത് ആലപ്പുഴയിലാണ്. കർഷക തൊഴിലാളി പ്രസ്ഥാനം രൂപം കൊണ്ടത് കുട്ടനാട്ടിലാണ്, കൈനേരിയിലെ ചെറുകായക്കായാണ്. ഇന്ത്യൻ തൊഴിലാളി വർഗത്തിന്റെ അതിന്റെ പ്രവർത്തനത്തിന്റെ ഒരു ബാല്യകാലം എന്ന് പറയാൻ പറ്റുന്ന, അല്ലെങ്കിൽ തൊഴിലാളികളെ സംഘടിതമായി അണിനിരത്താൻ തുടങ്ങിയ പ്രദേശമാണ് ഈ ആലപ്പുഴ. ആദ്യത്തെ കയർ മേഖലയിലെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം ഇവിടെ രൂപം കൊണ്ടതാണ്, ആദ്യത്തെ ട്രേഡ് യൂണിയൻ. തിരുവിതാംകൂർ കർഷക തൊഴിലാളി പ്രസ്ഥാനമാണ് ആദ്യത്തെ കർഷക തൊഴിലാളി പ്രസ്ഥാനം. ഈ രണ്ട് തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ രൂപീകരണത്തിന്റെ ഘട്ടത്തിലും വി എസിന്റെ കൃത്യമായ രാഷ്ട്രീയ നേതൃത്വത്തെ കാണാൻ പറ്റും. തൊള്ളായിരത്തി നാൽപ്പതുകൾ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ കർഷക തൊഴിലാളിയെ സംഘടിപ്പിക്കാൻ മുന്നോട്ട് വരുമ്പോൾ, അത്തരമൊരു ചുമതലയിലേക്ക് വി എസ് വരുന്ന കാലത്ത് കർഷക തൊഴിലാളി എന്ന് പറഞ്ഞാൽ സ്വന്തമായി ഒരു തുണ്ട് ഭൂമിയില്ലാത്ത തൊഴിലാളിയാണ്.